വീണ്ടും ഉയർന്ന് കോവിഡ് കേസുകൾ. പുതിയ സാഹചര്യത്തെ തുടർന്ന് ഡൽഹി, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആശുപത്രികളോട് ആരോഗ്യ കേന്ദ്രങ്ങളോടും സജ്ജമാകാൻ നിർദ്ദേശം നൽകി. വൈറസിന്റെ വ്യാപനം തടയുന്നതിന് പൊതുജനങ്ങളുടെ സഹകരണവും പ്രതിരോധ നടപടികളും പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഡൽഹി എന്നിവിടങ്ങളിലാണ്. മിക്ക അണുബാധകളും വീര്യം കുറഞ്ഞതും നിയന്ത്രിക്കാവുന്നതുമായിരുന്നു. എന്നാൽ പുതിയ ഒമിക്രോൺ ഉപവകഭേദം രാജ്യത്തിനകത്തും വിദേശങ്ങളിലും പടരുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ ഗുരുതരമായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ആലപ്പുഴ ജില്ലയിൽ മാത്രം പത്തു പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ എൺപത്തിരണ്ട്, തിരുവനന്തപുരം എഴുപത്തിമൂന്ന്, എറണാകുളം നാൽപ്പത്തിയൊൻപത്, പത്തനംതിട്ട മുപ്പത്, തൃശൂർ ഇരുപത്തി ആറ് എന്നിങ്ങനെയാണ് കേസുകൾ. വിവിധ രാജ്യങ്ങളിൽ പടരുന്ന കോവിഡിന്റെ പുതിയ വകഭേദമാണോ എന്ന് പരിശോധിക്കാൻ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. എല്ലാ ജില്ലകളിലും കൃത്യമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യണം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ മാസ്ക് ധരിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. പ്രായമായവരും ഗർഭിണികളും മറ്റു ഗുരുതരമായ രോഗമുള്ളവരും യാത്രയിൽ മാസ്ക് നിർബന്ധമായും ധരിക്കണം. ആശുപത്രികളിലും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ അനാവശ്യമായി ആശുപത്രിയിൽ പോകുന്നതും ഒഴിവാക്കുക.